നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഒന്ന്, എന്ത് പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിടേണ്ടി വന്നാലും നാം പോസിറ്റീവായി മാത്രമേ ചിന്തിക്കുവാൻ പാടുള്ളൂ. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. അമേരിക്കയിലെ ചെരുപ്പ് കമ്പനിയിൽ നിന്ന് രണ്ട് സെയിൽസ്മാൻമാരെ ആഫ്രിക്കയുടെ തെരുവുകളിലേക്ക് പറഞ്ഞയച്ചു. അതിലൊരു വ്യക്തി അവിടെ എത്തിയപ്പോൾ തന്നെ പറഞ്ഞു, ബോസ്, ഇവിടെ ഒരു ചെരുപ്പും വിൽപ്പന നടത്തുവാൻ കഴിയില്ല, കാരണം ഇവിടെയുള്ള ജനങ്ങൾ ചെരുപ്പ് ധരിക്കാത്തവരാണ്. രണ്ടാമത്തെ വ്യക്തി പറഞ്ഞു, നമ്മുടെ എല്ലാ ചെരുപ്പുകളും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യൂ, കാരണം ഇവിടെ ചെരുപ്പ് ധരിക്കാത്തത് അവർക്ക് അതിന്റെ പ്രാധാന്യം മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കാം. ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് അവരെ കൊണ്ട് ഞാൻ എല്ലാം വാങ്ങിപ്പിക്കും. രണ്ട്, ഡിസയർ. നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടണമെന്നുണ്ടെങ്കിൽ കഠിനമായ ആഗ്രഹം നമുക്കുണ്ടായിരിക്കണം. ഒരിക്കൽ ഒരു ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഗുരുവെ, കഠിനമായ ആഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? അപ്പോൾ ഗുരു ആ ശിഷ്യന്റെ തല പിടിച്ച് പുഴയിൽ മുക്കി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ശിഷ്യൻ വിചാരിച്ചു, കുറച്ചു നേരം കഴിയുമ്പോൾ ഗുരു കൈവിടുമെന്ന് കരുതി ശ്വാസം പിടിച്ചു നിന്നു. പക്ഷേ കുറെ നേരം കഴിഞ്ഞിട്ടും ഗുരു കൈവിട്ടില്ല. അവസാനം ശിഷ്യന് മനസ്സിലായി, ഇനി ഞാൻ എന്റെ എല്ലാ കഴിവും പുറത്തെടുത്ത് രക്ഷപ്പെടുവാൻ ശ്രമിച്ചില്ലെങ്കിൽ എനിക്ക് ജീവിക്കുവാൻ കഴിയില്ല, ഞാൻ മരിച്ചു പോകും. അങ്ങനെ തന്റെ എല്ലാ കഴിവും ആരോഗ്യവും പുറത്തെടുത്ത് ഗുരുവിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ ഗുരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ നിനക്ക് മനസ്സിലായോ എന്താണ് ശക്തമായ ആഗ്രഹമെന്ന്? നിനക്ക് ജീവിക്കുവാനുള്ള ശക്തമായ ആഗ്രഹമുള്ളത് കൊണ്ടാണ് നീ രക്ഷപ്പെടുവാൻ ശ്രമിച്ചത്. മൂന്ന്, ഡിറ്റർമിനേഷൻ. എന്ത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാ വന്നാലും പിന്മാറില്ല എന്ന ഉറച്ച തീരുമാനം നമുക്കുണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഡെമോസ്തീനസ് എന്ന് പറയുന്ന വ്യക്തിയെ അറിയുമോ? അദ്ദേഹത്തിന് വളരെ വലിയൊരു പ്രാസംഗികനാകുവാനായിരുന്നു താല്പര്യം. പക്ഷേ തന്റെ സംസാരത്തിലുള്ള വിക്ക് കാരണം അതിന് കഴിഞ്ഞില്ല. എല്ലാവരും അദ്ദേഹത്തെ കളിയാക്കി. പക്ഷേ അദ്ദേഹം പിന്മാറുവാൻ തയ്യാറായില്ല. ഓടുമ്പോൾ സംസാരിച്ചുകൊണ്ട് ഓടുകയും വായിൽ ചെറിയ കല്ലുകളിട്ട് സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ കഠിനമായ പ്രയത്നത്തിന്റെ ഫലമായി അദ്ദേഹം ഇന്ന് the great orator of Greek എന്നറിയപ്പെട്ട ഒരു വളരെ പ്രശസ്തനായ പ്രാസംഗികനായി മാറി. നാല്, ഡിറ്റർമിനേഷൻ. എന്ത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും എന്ത് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാലും ആരൊക്കെ എത്ര തളർത്തിയാലും പിന്മാറില്ല, ലക്ഷ്യത്തിലെത്തിയാൽ മാത്രമേ ഞാൻ പിന്മാറുകയുള്ളൂ എന്ന ഉറച്ച തീരുമാനം, എന്ന ദൃഢനിശ്ചയം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. എഡ്മണ്ട് ഹിലരി ആദ്യമായി ജനങ്ങളാൽ കീഴടക്കുവാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട മൗണ്ട് എവറസ്റ്റിനെ കീഴടക്കിയത് ആദ്യത്തെ പരിശ്രമത്തിലല്ലായിരുന്നു, മറിച്ച് കഠിനമായ ശൈത്യം നേരിട്ടിട്ടും പല പ്രയാസങ്ങൾ നേരിട്ടിട്ടും അദ്ദേഹം കഠിനമായി പ്രയത്നിച്ചതിന്റെ ഫലമായി അദ്ദേഹം മൗണ്ട് എവറസ്റ്റ് ആദ്യമായി കീഴടക്കിയ വ്യക്തിയായി മാറി. ആ മൗണ്ട് എവറസ്റ്റ് കീഴടക്കിയ വേളയിൽ അദ്ദേഹം മൗണ്ട് എവറസ്റ്റിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മൗണ്ട് എവറസ്റ്റേ, നിന്റെ വളർച്ച നിന്നിരിക്കുന്നു. എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യ മനസ്സിനെ, മനുഷ്യരെ നിനക്കൊരിക്കലും കീഴടക്കുവാൻ കഴിയുകയില്ല.
ഈ ചെറു ഉദാഹരണങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കുവാനുള്ള പാഠം എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്ത് പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിടേണ്ടി വന്നാലും എന്ത് തളർച്ചകൾ നേരിടേണ്ടി വന്നാലും പോസിറ്റീവായി ചിന്തിക്കുകയും കഠിനമായ ആഗ്രഹം ഉണ്ടാവുകയും പിന്മാറാതിരിക്കുകയും കഠിനമായി പ്രയത്നിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്സാമുകളിലായാലും നമ്മുടെ ജീവിതമാകുന്ന പരീക്ഷയിലായാലും നമുക്ക് ഉന്നതമായ പദവിയോടെ ഉന്നതമായ രീതിയിൽ നമുക്ക് ജീവിച്ച് മുന്നേറുവാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം.